അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നന്ദിനി കാണുകയാണ് കേട്ടോ സൂര്യയുടെയും അവളുടെയും ഫോട്ടോ പതിച്ച ആ പേപ്പർ. അതവൾ വായിച്ചു നോക്കിയതും അവൾക്ക് മനസ്സിലാവുകയാണ് ഇതവളെ ചതിക്കുകയായിരുന്നു എന്ന്. അത് കണ്ടതും അവൾ പൊട്ടിത്തെറിക്കുകയാണ് ട്ടോ. എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, സത്യം പറ എന്നൊക്കെ പറയണ്ട അവളെ. അപ്പോഴേക്കും പിന്നിലതാ പത്മം വന്ന് നിൽക്കുന്നു. അത് കണ്ടതും എല്ലാവരും ഷോക്കാവുകയാണ്. അവൾ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നത്, എന്താ എല്ലാവരും ഇവിടെ, എന്താ ഇവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ യതീന്ദ്ര സാർ അത് പത്മ എന്ന് പറയാൻ നിൽക്കുമ്പോഴേക്കും നന്ദിനിയുടെ കയ്യിൽ നിന്നും ആ പേപ്പർ വാങ്ങാൻ ട്ടോ. എന്നിട്ട് അതൊന്നാകെ ഒന്ന് പരതി നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാൻ, രജിസ്റ്റർ മാരേജ്, നിയമപരമായിട്ട് മകന്റെ ഭാര്യയെ പരിരക്ഷിക്കാൻ അച്ഛനൊരുക്കിയ തന്ത്രം അല്ലെ, നിങ്ങൾ എന്നെ വിഡ്ഢിയാക്കുകയായിരുന്നോ എന്നൊക്കെ ചോദിക്കാം. നന്ദിനിയാകട്ടെ നിന്ന് കരയാണ്. ബാക്കി എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട സമയത്ത് പത്മ അറിഞ്ഞിരിക്കും എന്ന് പറഞ്ഞ് അവൾ ആ പേപ്പർ പിച്ച് ചീന്തുകയാണ്. എന്നിട്ട് മുന്നിൽ നിൽക്കുന്ന നന്ദിനിയോട് ചോദിക്കുകയാണ്, നിന്റെ വിവാഹമല്ലേ, നിനക്ക് അനുഗ്രഹം വേണ്ടേ? ഇങ്ങനെ പറഞ്ഞിട്ട് ആ പേപ്പർ അവളുടെ തലയിലൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരു സർക്കാർ ഓഫീസായതുകൊണ്ട് ഞാൻ ഇവിടെ അധികം ഒന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലെത്തുമല്ലോ, അപ്പോൾ ഞാൻ അവരെ ഒന്ന് പറഞ്ഞു തരാം. വീട്ടുവേലക്കാരിക്ക് ഒരു രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോവുകയാണ്. നന്ദിനി ആകട്ടെ നിന്ന് കരയാൻ ട്ടോ. അവളുടെ തലയിലാണെങ്കിലോ ആ പേപ്പേഴ്സിന്റെ പീസുകളും. സൂര്യയാണെങ്കിലോ ഛേ എന്നും പറഞ്ഞ് നിൽക്കുക. ബാക്കി എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന അവസ്ഥ ആലോചിച്ചിട്ട് പേടിച്ച് നിൽക്കുകയാണ്. കരഞ്ഞുകൊണ്ട് നന്ദിനി അവളുടെ തലയിൽ നിന്നും ആ പേപ്പേഴ്സ് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് യതീന്ദ്ര സാറിനോട് ചോദിക്കുന്നുണ്ട്, മതിയായില്ലേ സാർ, ഈ കുറ്റം കൂടി എന്റെ തലയിൽ ചാർത്തി തന്നപ്പോൾ നിങ്ങൾക്ക് മതിയായില്ലേ? സാറിന്റെ മകൻ എന്നെ ചതിച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടി. അതിനേക്കാളും വലിയ ചതിയാണ് ഇപ്പോൾ സാർ എന്നോട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യതീന്ദ്ര സാറ് മോളെ നന്ദിനി എന്ന് വിളിക്കുകയാണ്. എനിക്കൊന്നും കേൾക്കണ്ട, എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയായിരുന്നു ഇതുവരെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൾ ഓഫീസിന്റെ പുറത്തേക്ക് പോവാണ്. നന്ദിനി എന്ന് വിളിച്ച് സൂര്യ പിന്നാലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, മോനെ നീ ചെല്ലേ, അവളെ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കുക എന്ന് പറഞ്ഞ് വിടുകയാണ്. ശേഷം യതീന്ദ്ര സാർ ആ ഓഫീസറിനോട്, സോറി സാർ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ആകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് മൂന്ന് പേരും ഇറങ്ങാൻ ട്ടോ. ശേഷം കാണിക്കുന്നത് മിത്രയാണ്. അവൾ ആ കോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ നടക്കുക. തക്ക സമയത്ത് തന്നെ വിശ്വനാഥന്റെ പാർട്ടിയിലുള്ള ആൾ വിളിക്കുകയാണ്. എന്തായി കാര്യമെന്ന് ചോദിക്കുന്നുണ്ട് അവർ. രജിസ്ട്രേഷൻ നടന്നില്ല മാഡം എന്ന് പറയാൻ. അത് കേട്ടത് മിത്ര ചിരിക്കുകയാണ്. ഒപ്പിടുന്നതിന് തൊട്ട് മുൻപ് പത്മ ഒന്ന് കയറി. അവരതെല്ലാം കീറിക്കളഞ്ഞു. എല്ലാവരും കൂടി ഇവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. അവരറിയാതെയാണ് ഇവരെല്ലാം പ്ലാൻ ചെയ്തത്. ഇന്ന് ആ വീട്ടിൽ ഒരു സ്ഫോടനം നടക്കും എന്ന് പറയാണ്. മിത്ര പറയുന്നത് നടക്കട്ടെടോ, ആ വീട്ടിൽ എന്ത് ചെറിയ കാര്യം നടന്നാലും ഈ മിത്രയ്ക്ക് അത് ആഘോഷമാണ്. അവൾ സൂര്യയുടെ ഭാര്യയായതിൽ നിയമപരമായിട്ടുള്ള പിൻബലമില്ല എന്നറിഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. എന്താ നിനക്ക് ഒരുപാട് നന്ദിയുണ്ട് തക്ക സമയത്ത് തന്നെ അവിടെ എത്താൻ കഴിഞ്ഞതിൽ എന്നൊക്കെ പറയാണ് മിത്ര. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മാഡം സാറിനോട് എന്റെ കാര്യം പ്രത്യേകം ഒന്ന് പൊക്കി പറയണേ, അടുത്ത തിരഞ്ഞെടുപ്പിൽ എന്നെ സഹായിക്കണം എന്നൊക്കെ പറയാം. മിത്ര പറയും, താൻ ഒരു പേടിയും പേടിക്കണ്ട, അടുത്ത രീതിയിൽ താൻ തന്നെ വിജയിക്കും. ഈ മിത്രയെ സഹായിച്ചവരെ ആരും ഞാൻ വെറുതെയാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് മിത്ര ഫോൺ വെക്കാൻ കേട്ടോ. ശേഷം കാണിക്കുന്ന രജിസ്റ്റർ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങിയ നന്ദിനി വിഷമിച്ചെന്ന് കരയാൻ കേട്ടോ. പിന്നാലെ ചെന്ന സൂര്യ ആവട്ടെ അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നറിയാതെ ആകെ കൺഫ്യൂഷനായിട്ട് ദുഃഖത്തോടു കൂടി നോക്കുകയാണ് അവളെ. അവസാനം അവളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട് നന്ദിനി. ഈ കാര്യത്തിൽ താൻ എന്നെ തെറ്റിദ്ധരിക്കേണ്ട. പിന്നെ അച്ഛൻ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി നിയമപരമായിട്ടുള്ള ഒരു പിന്തുണ ഇതിനും വേണമല്ലോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കൂട്ടുന്നത് എന്ന് പറയാൻ കേട്ടോ. അത് കേട്ടത് നന്ദിനി പൊട്ടിത്തെറിക്കാൻ, നിങ്ങളൊക്കെ ആരാണ് സർ? എനിക്ക് നിങ്ങളെയൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കുറച്ച് പണമുണ്ടെങ്കിൽ എന്തും ആവാമെന്നാണോ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്? അന്ന് ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഇഷ്ടങ്ങൾ ചോദിക്കാതെ സാർ എൻ്റെ കഴുത്തിൽ ഒരു താലി കുരുക്കി. എന്നിട്ട് അതേ താലിയുടെ പേര് പറഞ്ഞ് സാറിൻ്റെ അച്ഛൻ എന്നോട് അപേക്ഷിച്ചും കാല് പിടിച്ചും ആ വീട്ടിൽ നിൽക്കാൻ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയോ സാർ? എന്തിന് ആ വീടിനകത്തുള്ള സ്പൂണോ ഗ്ലാസോ എന്തെങ്കിലും ഒന്നെടുത്താൽ നിങ്ങളുടെ അമ്മയും സഹോദരിമാരും പറഞ്ഞത് കേട്ട് കടിച്ചമർത്തി നിൽക്കുക എന്നല്ലാതെ തിരിച്ചെന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് എന്തിനാണ് സാർ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? അപ്പോൾ സൂര്യ തിരിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. അവൻ ആകെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ്. നന്ദിനി സോറി എന്ന് പറയാണ്. എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ ദൈവത്തെ പോലെ കണ്ടയാളായിരുന്നു സാറിൻ്റെ അച്ഛൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവൾ അവളുടെ വിഷമങ്ങളെല്ലാം പറഞ്ഞ് തീർക്കുകയാണ് കേട്ടോ സൂര്യയുടെ മുന്നിൽ. സൂര്യയായിട്ട് കേക്ക് നിൽക്കുക എന്നല്ലാതെ അവളെ പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കാൻ പോലും അവന് കഴിയുന്നില്ല. അവസാനം വണ്ടിയിൽ കയറി അവരിരുവരും വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അതേസമയം യതീന്ദ്ര സാറും മക്കളും വീട്ടിലെത്തുകയാണ് കേട്ടോ. പേടിച്ചുകൊണ്ട് നാലുപേരും അകത്തേക്ക് കയറുകയാണ്. വിജയ്, എനിക്ക് ഓഫീസിൽ അത്യാവശ്യമായിട്ട് പോകേണ്ട ആവശ്യമുണ്ട്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും തടിതപ്പാൻ നോക്കുകയാണ്. പക്ഷേ ഇന്ദ്രജയുണ്ടോ സമ്മതിക്കുന്നത്? അങ്ങനെ അങ്ങ് മുങ്ങിക്കളയാമെന്ന് വിചാരിക്കേണ്ട, വഴക്ക് കേൾക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് നാലു പേർക്കും കേൾക്കാം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അകത്തേക്ക് പോവാണ്. പത്മമാകട്ടെ ദേഷ്യത്തോടു കൂടി അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്താണ് ഇവർ വന്ന് കയറുന്നത് കാണുന്നത്. എല്ലാവരും ഒരു കുറ്റവാളിയെ പോലെ പത്മയുടെ അടുത്ത് ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. പത്മം അവരുടെ ഓരോരുത്തരുടെയും മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രജയുടെ അടുത്ത് പോയിട്ട് പറയാണ്, നീ എവിടേക്കാ പോയത്? നിന്റെ ഫ്രണ്ടിന്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്ദ്രജ അത് മമ്മി എന്ന് പറഞ്ഞ് പറയാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും അവളുടെ മുഖത്ത് നല്ലൊരു അടി വീഴുകയാണ് കേട്ടോ. അത് കണ്ട് എല്ലാവരും പേടിക്കാട്ടോ. വേദ അവളുടെ മുഖം അറിയാതെ പൊത്തി പിടിക്കുന്നുണ്ട്. വിജയ് ആവട്ടെ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. നിങ്ങൾ എല്ലാവരുടെയും പ്രശ്നം ഞാനാണ്. എത്ര വിദഗ്ധമായിട്ടാണ് അച്ഛനും മക്കളും കൂടി എന്നെ പറ്റിച്ചത്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, പത്മ തന്നോട് പറയാതിരുന്നത് തെറ്റ് തന്നെയാണ്, പക്ഷേ ഇതൊരു അത്യാവശ്യമായതുകൊണ്ട് എന്ന് പറയാൻ. അപ്പോഴേക്കും പത്മ അങ്ങോട്ടേക്ക് തിരിഞ്ഞിട്ട്, എന്ത് അത്യാവശ്യം? കോടതിയിൽ നിന്നോ പോലീസ് സ്റ്റേഷനിൽ നിന്നോ നിങ്ങളെ വിളിച്ച് ചോദിച്ചോ? അതോ ആ വേലക്കാരും അവളുടെ വീട്ടുകാരും വിവാഹം രജിസ്റ്റർ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടോ? അപ്പോൾ അദ്ദേഹം പറയുന്നത് അവരെ വെറുതെ തെറ്റിദ്ധരിക്കണ്ട, അവർ ഈ കാര്യത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. മനസ്സിലാവാത്തതാണ് ചോദിക്കുകയാണ്, ഇതിനിടയിൽ നിങ്ങൾ എങ്ങനെയാ ഇതൊക്കെ പ്ലാൻ ചെയ്യുന്നത്? ഈ നിൽക്കുന്ന മൂന്ന് പേരുടെയും നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഭാഗത്തെത്തിച്ചു. ഒരർത്ഥത്തിൽ നിങ്ങൾ കുടുംബം രണ്ടായിട്ട് പിരിച്ചു. ഒരു ഭാഗത്ത് നിങ്ങളെല്ലാവരും, മറുഭാഗത്ത് ഞാൻ. നിങ്ങൾക്ക് എന്നെ തോൽപ്പിച്ച് മതിയായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പത്മ ഇത് തോൽവിയുടെയും വിജയുടെയും കാര്യമല്ല എന്ന് യതീന്ദ്ര സാർ പറയുന്നുണ്ട്. അപ്പോഴേക്ക് പത്മ, നിങ്ങൾക്ക് ഓർമ്മയുടെ സൂര്യയുടെ വിവാഹം? അന്ന് ആ വിവാഹ മണ്ഡപത്തിൽ വെച്ച് ആ വേലക്കാരുടെ കഴുത്തിൽ അവൾ താലി കെട്ടിയപ്പോൾ നിങ്ങൾ ഒരു പക്ഷെ തല ഉയർത്തി നിന്നേക്കാം, പക്ഷേ ഞാൻ വിശ്വനാഥന്റെ ഓരോ വാക്കുകൾക്ക് മുന്നിൽ തല കുനിച്ചു നിന്നു. പിന്നീട് അന്ന് കൺസ്ട്രക്ഷൻ സൈറ്റിലുണ്ടായ കാര്യം, ഇന്ന് രജിസ്റ്റർ ഓഫീസിൽ ആ വിവാഹം നടക്കുമ്പോൾ അവ എന്നോട് വിളിച്ചു പറഞ്ഞത് എന്താണെന്നറിയോ? മകന്റെ വിവാഹത്തിന് നിങ്ങൾ ക്ഷണിച്ചില്ലേ എന്ന്. അങ്ങനെ അവരുടെ എല്ലാവരും പരിഹാസം നേരിടേണ്ടി വന്നത് ഇവൾ ഒറ്റൊരുത്തി കാരണമാണ്. ശേഷം വിജയി ഒന്ന് നോക്കട്ടെ പത്മ. അവനാകട്ടെ അയ്യോ ഇനി എന്റെ നേർക്ക് എന്ന് പറഞ്ഞ് മനസ്സിൽ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പത്മ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, എന്റെ മുന്നിൽ ഇരിക്കില്ല, നിൽക്കുകയാണെങ്കിൽ തന്നെ അത് വിനയത്തോടു കൂടി, പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ നിനക്കെന്നെ പുച്ഛം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിജയും ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് പത്മ. പിന്നീട് നിൽക്കുന്നത് വേദയ്ക്ക് നേരെയാണ്. അവളോടും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുക. അവസാനം പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിൽ കിടന്നുറങ്ങാൻ തന്നെ ഇപ്പോൾ പേടിയാണ്. അച്ഛന്റെയും മകന്റെയും വാക്ക് കേട്ട് എന്നെ കുത്തിക്കൊല്ലാൻ നിങ്ങൾ മടിക്കില്ല. അപ്പോഴാണ് ട്ടോ പുറത്ത് സൂര്യയും നന്ദിനിയും വന്നിറങ്ങുന്നത്. നന്ദിനി കാറിൽ നിന്നും ഇറങ്ങി ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോവാ. പിന്നിൽ നിന്ന് സൂര്യ, നന്ദിനി അമ്മ ഒരു പക്ഷേ നിന്നെ വഴക്ക് പറഞ്ഞേക്കാം, പക്ഷേ നീ എന്ന് പറഞ്ഞു വരുമ്പോഴേക്കും നന്ദിനി പറയാ സഹിക്കണം അല്ലേ, ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് കയറേണ്ട. അതേസമയം സൂര്യയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അവൻ കോൾ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അകത്ത് വന്ന് കയറുന്ന നന്ദിനിയെ നോക്കി നിൽക്കാൻ കേട്ടോ പത്മ. ഇങ്ങ് വാടി എന്ന് പറയാൻ നന്ദിനി പേടിച്ചുകൊണ്ട് അവരുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളെ കളിയാക്കിക്കൊണ്ട് പറയാണ്, വന്നല്ലോ അളകാപുരിയുടെ മഹാറാണി. വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അവകാശങ്ങളൊന്നും കിട്ടില്ലെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? നിന്റെ ഗതിയില്ലാത്ത അച്ഛനോ ആ വിവരമില്ലാത്ത മുത്തശ്ശിയോ? ഇതെല്ലാം നന്ദിനിയുടെ നെഞ്ചിലാണ് ട്ടോ തറക്കുന്നത്. അവൾ ഒന്നും പറയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. പറയടി എന്ന് പറയാൻ അവൾ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, പത്മ അവൾക്കിതിൽ യാതൊരു പങ്കുമില്ലെന്ന് ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞത്. അപ്പോൾ പത്മ അദ്ദേഹത്തിനടുത്ത് പോയി പറയുന്നത്, പിന്നെ ആരോട് ഞാൻ പറയണം? എച്ചിനും നിന്ന് ഈ വീടിന്റെ അകത്ത് കയറി കൂടുന്നതും പോരാഞ്ഞിട്ട് ഇതിനകത്തെ സൗകര്യങ്ങളും സുഖങ്ങളുമൊക്കെ കണ്ടപ്പോൾ അങ്ങ് പേടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അച്ഛനെയും മകനെയും സ്വാധീനിച്ച് ഇങ്ങനെ രജിസ്റ്റർ വിവാഹം നടത്താൻ ഇവൾ തീരുമാനിച്ചത് എന്ന് പറയാൻ. അപ്പോഴാണ് അവിടെ സൂര്യ കയറി വരുന്നത്. അവൾ നേരെ നന്ദിനിയുടെ അടുത്ത് പോയിട്ട് നന്ദിനി വാ അകത്തേക്ക് എന്ന് പറഞ്ഞ് വിളിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നശിക്കാൻ പോകുന്ന ഇവനെ നേരെയാക്കാൻ ആര് ശ്രമിച്ചിട്ടും കാര്യമില്ല. ഒരു പെണ്ണിന്റെ വാക്കിൽ വീണു പോകുന്നില്ലെന്ന് ഞാൻ തെറ്റും കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ അല്പം യോഗ്യതയുള്ള ഒരുത്തിയെ തിരഞ്ഞെടുത്തൂടെ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും സൂര്യ അമ്മയുടെ അടുത്ത് പോയി നിൽക്കുകയാണ്. എന്താണ് മേഡം ഇഷ്ടപ്പെടുന്ന ഈ യോഗ്യത? ഒന്ന് പറഞ്ഞു തരാവോ? ഈ വീട്ടിലെ ഞാനല്ലാതെ വേറെയും ആണുങ്ങളുണ്ട്. അവരുടെയൊക്കെ കുടുംബജീവിതം ഞാൻ നന്നായിട്ട് കാണുന്നുമുണ്ട്. ഒന്നുറക്കെ സംസാരിക്കണമെങ്കിൽ പോലും അനുവാദം കാത്തിരിക്കുന്ന അവരുടെ അതേ അവസ്ഥയാണോ ഈ പറഞ്ഞ യോഗ്യത? അടക്കി ഭരിക്കാൻ മാത്രം അറിയാവുന്നവർക്ക് പിടിച്ചെടുക്കാൻ മാത്രം ശ്രമിച്ചവളാണ് ഇവളെന്ന് പറയുന്നത് എളുപ്പമാണ്. പക്ഷേ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയാത്ത ക്വാളിറ്റി അവളിൽ കണ്ടതാണ് ഞാൻ. ഇത് കേട്ടത് പത്മ പുച്ഛിച്ചുകൊണ്ട് ഷോ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, അതുകൊണ്ട് എന്റെ ഭാര്യയെ കുറ്റം പറയാൻ ശ്രമിക്കണ്ട, അത് കേട്ട് നിൽക്കാനും എനിക്ക് കഴിയില്ല. എന്നിട്ട് നന്ദിനി അകത്ത് പോ എന്ന് പറയണ്ട അവളോട്. അങ്ങനെ നന്ദിനി അകത്തേക്ക് പോവാണ്.
അപ്പോൾ സൂര്യ അച്ഛനോട് പറയുന്നുണ്ട്, എന്തിനാ അച്ഛ ഇങ്ങനെ കുറ്റവാളികളെ പോലെ വെറുതെ നിൽക്കുന്നത്? പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് കയറി പൊക്കൂടെ? ഇങ്ങനെ പറഞ്ഞ് സൂര്യ അകത്തേക്ക് പോവാണ്. ആ സമയത്ത് പത്മ യതീന്ദ്ര സാറിനോട് പറയുന്നുണ്ട്, മക്കളെ അമ്മക്ക് എതിരെയാക്കാനുള്ള നിങ്ങളുടെ മിടുക്കിന്റെ ഗുണമാണ് ഈ കാണുന്നത്. ഞാൻ അവനോട് എന്തോ മഹാപാതകം ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞ് എന്നെ അവൻ ഇഷ്ടമില്ല എന്ന് നിങ്ങളെല്ലാവരും പറയുന്നു. പക്ഷേ സത്യത്തിൽ നിങ്ങളത് മുതലെടുക്കുകയായിരുന്നു. പത്മയെ അവന്റെ മനസ്സിൽ വൃത്തികെട്ട ഒരുത്തിയാക്കി മാറ്റിയത് നിങ്ങളൊരാളാണ്. പക്ഷേ വിട്ടുവീഴ്ച ചെയ്ത് മുട്ടുമടക്കി പത്മയെ കാണാമെന്ന് നിങ്ങൾ ആരും ആഗ്രഹിക്കണ്ട. ചാകുന്നത് വരെ പത്മ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് കയറി പോവാണ്.
പിന്നീട് കാണിക്കുന്നത് നന്ദിനി കിച്ചണിൽ തിരക്കിട്ട പണിയിലാണ്. അവൾ പാത്രം കഴുകി കമഴ്ത്തി വെക്കുന്നതിനിടയിൽ അവളുടെ താലിമാല പാത്രം വെക്കുന്നതിന്റെ സ്റ്റാൻഡിൽ കൊളുത്തുകയാണ് കേട്ടോ. അങ്ങനെ അത് പൊട്ടിയിട്ട് താഴെ സിങ്കിലുള്ള ഒരു പ്ലേറ്റിലേക്ക് വീഴുകയാണ്. അത് കണ്ടത് നന്ദിനി ആകെ ഷോക്കാവുന്നുണ്ട്. ഈശ്വര, എന്താ ഇത് എന്നൊക്കെ അവൾ വിചാരിക്കുകയാണ്. എന്താ മോളെ എന്ന് ചോദിക്കുന്ന രാജുവും അവിടേക്ക് വരുന്നുണ്ട്. രാജുവേട്ടാ നോക്കിക്കേ, എൻ്റെ താലിമാല താഴെ വീണ് കിടക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടത് അവനും ആകെ ഷോക്കാവുക. അയ്യോ മോളെ, ഇതത്ര നല്ലതല്ല. ഇങ്ങനെ താലിമാലൊക്കെ കഴുത്തിൽ നിന്ന് പൊട്ടി വീഴണമെങ്കിൽ പഴമക്കാരുടെയൊക്കെ സംസാരം വേറെയാണ്. അയ്യോ മോളെ, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ രാജുവേട്ടാ ഇതൊക്കെ?
ഇതിലൊന്നും ഇങ്ങനെ അന്ധവിശ്വാസം കാണിക്കല്ല. മോൾ എന്തായാലും ഈ വിവരം യതീന്ദ്ര സാറിനോട് പറയ് എന്ന് പറയാൻ. അങ്ങനെ നന്ദിനി നേരെ യതീന്ദ്ര സാറിൻ്റെ അടുത്ത് എത്തുന്നുണ്ട്. സാർ, ഇന്നൊരു കാര്യമുണ്ടായി എന്ന് പറഞ്ഞിട്ട് അവൾ ആ താലിമാല പൊട്ടിച്ചാടി വിവരം അറിയിക്കണ്ടോ. ഇത് കേട്ടും അദ്ദേഹം ഒന്ന് പേടിക്കുന്നുണ്ട്.
അത് മനഃപൂർവ്വമല്ല സാർ, ഞാൻ അറിയാതെ പാത്രം കമിഴ്ത്തുന്നതിനിടയിൽ പറ്റിപ്പോയതാണ് എന്ന് പറയാണ്. അദ്ദേഹം പറയുന്നത് ഏത് സാഹചര്യത്തിലായാലും താലിമാല പൊട്ടിപ്പോകുന്നത് അത്ര നല്ല ലക്ഷണമല്ല, അതിനെന്തെങ്കിലും പരിഹാരം ചെയ്തേ പറ്റൂ എന്ന് പറയുന്നു. എല്ലാവരും പറയുന്നത് കേട്ടിട്ട് എനിക്കാകെ പേടിയാവണം സാർ എന്നൊക്കെ പറയുന്നുണ്ട് നന്ദിനി. എന്തായാലും മോള് വിഷമിക്കാതിരിക്കും, നമുക്കതിനുള്ള പരിഹാരം ചെയ്യാം, ഇപ്പോൾ മോള് ചെല്ലി എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ അകത്തേക്ക് അയക്കാണ്. ശേഷം അദ്ദേഹം അല്പം ടെൻഷനായിട്ട് തന്നെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം സൂര്യ ആകട്ടെ ബൈക്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ സൂര്യയുടെ മൈൻഡ് വേറെ എവിടെയാണ് കേട്ടോ. ഇന്ന് രജിസ്റ്റർ ഓഫീസിൽ സംഭവിച്ചതും നന്ദിനി പറഞ്ഞ ഓരോ വാക്കുകളുമായിരുന്നു കേട്ടോ അവൻ്റെ മനസ്സിൽ. ശരിക്കും ഞാൻ അയാളെ ചതിക്കുകയായിരുന്നില്ല, ഒരു താലി കെട്ടി അവരുടെ ജീവിതം ഞാൻ നശിപ്പിച്ചു. ഇപ്പോൾ ദാ അയാൾ അറിയാതെ രജിസ്റ്റർ ചെയ്യാൻ പോയിരുന്നു. ഇനിയിപ്പോൾ അയാളുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് അവനാകെ ടെൻഷനായി വണ്ടി ഓടിക്കുകയാണ്. അപ്പോഴാണ് ഓപ്പോസിറ്റ് നിന്നും ഒരു കാറ് വരുന്നത്. അത് സൂര്യയെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. സൂര്യയാട്ടെ ബൈക്കിൽ നിന്ന് തെറിച്ച് താഴെ റോഡിൽ വീഴുകയാണ് കേട്ടോ.